ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel Mamoos Thekkan. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞങ്ങൾക്കും ഇവിടെ സുഖം തന്നെ കേട്ടോ. അപ്പോൾ രാവിലെ ചപ്പാത്തി പണിയാണിന്ന്. ചപ്പാത്തി പരത്തുന്നതിൻ്റെ കൂടെ തന്നെ ഞാൻ ചുട്ടെടുക്കുകയും ചെയ്യും, അല്ലാതെ പരത്തി വെച്ചിട്ടൊന്നും ചുട്ടെടുക്കാറില്ല കേട്ടോ. അങ്ങനെ അടുപ്പൊക്കെ കത്തിച്ച് ഒരു ചെറിയൊരു പാനൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചപ്പാത്തി പരത്തലും ചുടലും അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഫോണൊക്കെ നമ്മൾക്ക് നോക്കുന്ന സമയത്തും പിന്നെ വേറെ ബുക്ക് പേപ്പർ അതിലൊക്കെ വായിക്കുമ്പോൾ കുഞ്ഞെഴുത്തുകൾ വരുന്നതൊന്നും വായിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇക്ക പറഞ്ഞത് വെള്ളെഴുത്തിൻ്റെ പ്രശ്നമാവും, നമുക്കെന്നാൽ പട്ടാമ്പിയിലൊക്കെ ഒന്ന് പോയി വരാമെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ ഞാനും കൂടെ പട്ടാമ്പിയിലൊക്കെ പോയി വന്നു കേട്ടോ. അപ്പോൾ അവിടെ പോയി കണ്ണൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്തപ്പോൾ വെള്ളെഴുത്തിൻ്റെ ആരംഭമാണെന്നാണ് പറഞ്ഞത്. എന്നിട്ട് പിന്നെ കണ്ണട വെക്കാനൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് വരുന്ന സമയത്തൊക്കെ അയിലക്കുട്ടി കേട്ടോ, നല്ല ഫ്രഷ് അയിലയായിരുന്നു. അപ്പോൾ അതും മേടിച്ചു. പിന്നെ കുറച്ച് പച്ചക്കറികളൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ വന്നു. പിന്നെ രാത്രിക്കപ്പം എന്നാൽ കുറച്ച് മീനെടുത്ത് പൊരിക്കാമെന്ന് വെച്ചിട്ട് അതൊന്ന് കുറച്ച് മീനൊക്കെ എടുത്ത് നേരാക്കി അതൊക്കെ ഞാൻ ഒന്ന് പൊരിക്കാൻ വേണ്ടി വെക്കുകയാണ്. അതിന് കൂടെ തന്നെ കണ്ണടയും അപ്പം തന്നെ ഞങ്ങൾക്ക് കിട്ടിയിട്ടോ. അപ്പോൾ അതാ കണ്ണടയൊക്കെ മേടിച്ചു കൊണ്ട് വന്നു. അപ്പോൾ വെള്ളമെഴുത്തൊക്കെയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് വെച്ച് നോക്കുമ്പോൾ നല്ല ക്ലിയറായിട്ട് അറിയുന്നുണ്ട് കേട്ടോ. കുഞ്ഞെഴുത്തൊക്കെ പെട്ടെന്ന് എനിക്ക് വായിക്കാനൊക്കെ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതിന് മുമ്പൊക്കെ എനിക്ക് കമൻറ്റുകൾ വന്നാലൊന്നും പെട്ടെന്ന് വായിക്കാനൊന്നും കഴിയില്ല. കുറേ നേരം സൂക്ഷിച്ച് നോക്കി വേണം കമൻറ്റുകളൊക്കെ എനിക്ക് വായിക്കാൻ. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടിപ്പോൾ നോക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അവരും പറയുന്നുണ്ട് ഒരുവിധപ്പെട്ട എല്ലാവർക്കും ഇപ്പോൾ ഇതുപോലെ തന്നെ വെള്ളമെഴുത്തായിട്ടൊക്കെ ഒരുപാട് പേര് വന്ന് കണ്ണൊക്കെ ടെസ്റ്റ് ചെയ്തിട്ട് കണ്ണട വെക്കാറുണ്ട് കേട്ടോ. ആദ്യം വെക്കുമ്പോഴൊക്കെ ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നൊക്കെ അത് അങ്ങനെ ശീലമായി. പിന്നെ കണ്ണടയൊക്കെ വെച്ച് അങ്ങോട്ട് വായിക്കാനൊക്കെ തുടങ്ങുമ്പോൾ പിന്നൊക്കെ ശരിക്കും അങ്ങോട്ട് റെഡി ആയിട്ടോ. അപ്പോൾ ഫസ്റ്റ് ഫസ്റ്റ് വെക്കുമ്പോഴൊക്കെ എന്തോ ഒരു തല കറക്കം പോലെ ചെറിയൊരു തലവേദന പോലെയൊക്കെ എനിക്ക് അനുഭവപ്പെട്ടു. അപ്പോൾ ഞാനത് അവരോടിങ്ങനെ അവിടെ തന്നെ വെച്ചപ്പോഴും അതുപോലെയൊക്കെ തോന്നി. അപ്പോൾ അവരോട് പറഞ്ഞപ്പോൾ അത് ശീലമായിക്കോളും, അത് ഫസ്റ്റ് ടൈം വെക്കുമ്പോൾ അങ്ങനെ ഉണ്ടാവും എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ വീട്ടിലൊക്കെ വന്നു. അപ്പോൾ കുറച്ച് ഓട്ടടയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടി തലേ ദിവസം തന്നെ ഞാൻ കുറച്ച് പച്ചരിയൊക്കെ വെള്ളത്തിലിട്ടിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഒരുപാട് കൂട്ടുകാരൊക്കെ പറഞ്ഞിട്ടുണ്ട് ഓട്ടട ഉണ്ടാക്കുമ്പോൾ ശരിക്കും കിട്ടുന്നില്ല എന്നൊക്കെ. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ്. അപ്പോൾ 2.5 ഗ്ലാസ് പച്ചരി ഞാൻ തലേ ദിവസം രാത്രി വെള്ളത്തിലിട്ട് വെച്ചതാണ്. അപ്പോൾ ഇത് രാവിലെ കഴുകി നല്ലപോലെ ഊറ്റി വെള്ളമൊക്കെ വാർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പിടി തേങ്ങ, ഒരു കൈപ്പിടി തേങ്ങ, അതേപോലെ തന്നെ ഒരു പിടി ചോറ്, ഒരു കോഴിമുട്ട. അപ്പോൾ ഞാൻ ഓട്ടട ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ.
ഇനി നമ്മൾക്ക് കോഴിമുട്ട ഇല്ലെങ്കിൽ അതിന് പകരം കുറച്ച് മാവ് അരച്ചതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിൽ ഇട്ട് കൊടുക്കാം. അതും അല്ലെങ്കിൽ 2 സ്പൂൺ മൈദപ്പൊടി ഇട്ടാലും മതി. അപ്പോൾ ഞാനിതാ പച്ചരിയിൽ കുറച്ച് തേങ്ങയും ചോറും പിന്നെ ഒരു മുട്ടയും കൂടെ ഉടച്ചൊഴിച്ചിട്ട് അന്ന് അരച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പൊക്കെ നമ്മുടെ ആവശ്യാനുസരണം ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുണ്ടാക്കിയിട്ട് നമുക്ക് മാവ് അരച്ച് കഴിഞ്ഞതിന് ശേഷം റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട, അപ്പം തന്നെ ഉടനടി നമുക്കിത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ചിലർ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലും ഉണ്ടാക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അതുപോലെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലൊന്നും ഉണ്ടാക്കില്ല. ഞാൻ ഇവിടെ ഓട്ടട ഉണ്ടാക്കുന്ന മണ്ണിൻ്റെ ചട്ടിയുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ തന്നെയാണ് ഞാൻ ഓട്ടടയൊക്കെ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഇതാകുമ്പോഴും കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരം തന്നെയാണ്. നമുക്ക് എണ്ണയൊന്നും ഒഴിച്ചു കൊടുക്കാതെ എണ്ണയൊന്നും തേക്കാതെ തന്നെ ഇങ്ങനെ ചുട്ടെടുക്കാനൊക്കെ പറ്റും അല്ലേ. പിന്നെ ഇതിന് തേങ്ങാപ്പാലാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ ഞാനിതിന് കുറച്ച് തേങ്ങാപ്പാലൊക്കെ ഞാൻ ആദ്യം തന്നെ അതും റെഡിയാക്കി വെച്ചതിന് ശേഷമാണ് പിന്നെ ഞാൻ ഓട്ടടയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നിന്നത്. അപ്പോൾ ഇവിടെ അധികം എല്ലാവർക്കും തേങ്ങാപ്പാലാണ് ഇഷ്ടം. അപ്പോൾ ഇക്കയ്ക്ക് മാത്രം തേങ്ങാപ്പാലിനോട് അത്ര താല്പര്യമില്ല. അപ്പോൾ അവർക്ക് എന്തുണ്ടാക്കിയാലും കുറച്ച് കറി വേണം, അതുപോലെ തന്നെ മോൾക്കും. അപ്പോൾ ഞാൻ എന്താ ഓട്ടട ചട്ടിയൊക്കെ എടുത്തു. അപ്പോൾ ഞാനിത് ഒന്ന് കോഴിമുട്ട ഉടച്ച തോടുണ്ടല്ലോ അതൊക്കെ ഇട്ടിട്ടൊന്ന് ഉരച്ച് കഴുകിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ അധികം ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുമ്പോൾ കുഴപ്പമില്ല, ഒരുപാട് കുറേ ഗ്യാപ്പൊക്കെ വിട്ടിട്ടാണ് നമ്മൾ ഈ ചട്ടിയൊക്കെ ഉപയോഗിക്കണമെങ്കിൽ. അപ്പോൾ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ കോഴിമുട്ടയുടെ തോടൊക്കെ ഇട്ടിട്ടൊന്ന് ഉരച്ച് കഴുകിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒട്ടിപ്പിടിക്കാതെ തന്നെ കിട്ടിക്കോളും. അപ്പോൾ ചട്ടി ഒന്ന് ആദ്യം നല്ലോണം ഒന്ന് ചൂടാകാൻ വേണ്ടി നല്ലപോലെ ഒന്ന് തീയൊക്കെ കത്തിച്ചിട്ടുണ്ട്. പിന്നെ ഒന്ന് മീഡിയമായിട്ടാണ് കേട്ടോ കത്തിച്ചെടുത്തത്. ആ ചട്ടി നല്ലോണം ചൂടായി കഴിഞ്ഞാൽ ആ കനലിലൊക്കെ ഇരുന്ന് ശരിക്കും അങ്ങോട്ട് വെന്ത് കിട്ടിക്കോളും. പിന്നെ ഓവറായിട്ടൊന്നും കത്തിക്കരുത്, അപ്പോൾ കരിഞ്ഞു പോകും. അങ്ങനത്തെ ഞാൻ ഫസ്റ്റിലെ ഓട്ടടയൊക്കെ ഞാൻ ഒഴിച്ചു കൊടുത്തു കേട്ടോ. നല്ലപോലെ ആരെടുത്ത് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇങ്ങനെ കുത്തു കുത്തായിട്ടൊക്കെ കിട്ടിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഓട്ടടയൊക്കെ ഉണ്ടാക്കിയിട്ട് കിട്ടാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ ഏത് കറിയും ഇതിന് ബെസ്റ്റാണ്. ചിക്കൻ കറിയോ മട്ടൺ കറിയോ ബീഫ് കറിയോ ഏതാണെങ്കിലും അടിപൊളിയാണ്. അപ്പോൾ ഇവിടെ അധികം തേങ്ങാപ്പാലാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ ഞാൻ തേങ്ങാപ്പാലൊക്കെ നേരത്തെ എടുത്ത് വെച്ചു. അപ്പോൾ ഇത് ഉണ്ടാക്കുമ്പോഴേക്കും തന്നെ പിന്നെ സമയമൊക്കെ രാവിലെ മോൾക്ക് സ്കൂൾ ബസ് വരാനുള്ള ടൈമൊക്കെ ആയി. അവർ പിന്നെ മദ്രസ വിട്ട് വരികയൊക്കെ ചെയ്തു. അപ്പോൾ മോൾ ആദ്യം പെട്ടെന്ന് രണ്ടെണ്ണം കഴിച്ചിട്ട് പിന്നെ അവൾ പോവുകയാണ് കേട്ടോ ചെയ്തത്.
അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണികളൊക്കെ അവിടെ കഴിഞ്ഞ് കിട്ടി. അപ്പോൾ ഓട്ടടയൊക്കെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് വീഡിയോ ഒക്കെ എടുക്കല്ലേ, അപ്പോൾ ഒരു ഭംഗി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് രണ്ട് ഭാഗത്തും അടുക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അടിഭാഗമൊക്കെ ശരിക്കും അങ്ങോട്ട് കരിയാതെ തന്നെ റെഡിയാക്കി അങ്ങോട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ തേങ്ങാപ്പാൽ ഞാൻ പറഞ്ഞല്ലോ ആദ്യം തന്നെ എടുത്ത് വെച്ചിരുന്നു എന്ന്. അപ്പോൾ അങ്ങനെ രാവിലത്തെ പണികളൊക്കെ അവിടെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഉച്ചക്കൽക്കുള്ളതാണ് കേട്ടോ നോക്കണത്. അപ്പോൾ ഉച്ചക്ക് ഇന്ന് കുറച്ച് വെണ്ടയ്ക്ക ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കറി വയ്ക്കാനാണ്. അപ്പോൾ ഈ വൈകുന്നേരങ്ങളിലൊക്കെ പട്ടാമ്പിയിൽ പോയ ഒരു കിറ്റ് പച്ചക്കറി 60 രൂപയ്ക്ക് കിട്ടും. നഷ്ടമൊന്നുമില്ല, എല്ലാ പച്ചക്കറികളും ഉണ്ടാകും. അപ്പോൾ നമ്മളെപ്പോലെ സാധാരണക്കാർക്കൊക്കെ മേടിക്കാൻ പറ്റിയതാണ്. ഒരു അവിയൽ, ഒരു സാമ്പാർ, ഉപ്പേരി അങ്ങനെ വെക്കാനുള്ളതൊക്കെ അതിലുണ്ടാകും. അപ്പോൾ ഇവിടെ രണ്ട് പ്രാവശ്യമായിട്ട് പച്ചക്കറിയൊക്കെ മേടിച്ചപ്പോൾ അതിൽ വെണ്ടയ്ക്ക ഒരുപാടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ വെണ്ടയ്ക്ക ഉപ്പേരി വെച്ചാലും അധികം ആരും അത്ര അങ്ങോട്ട് കഴിക്കുകയൊന്നുമില്ല. അപ്പോൾ ശരി, അതുകൊണ്ടൊരു കറിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കുറച്ച് തേങ്ങ നല്ലപോലെ അങ്ങോട്ട് വറുത്തെടുക്കുകയാണ്. എന്നിട്ട് ആവശ്യത്തിനുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ അതിലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ വറുക്കുന്ന സമയത്തിൽ കുറച്ച് ചെറിയുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയൊക്കെ, വെളുത്തുള്ളി ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല ചുവക്ക കണ്ട് തേങ്ങയൊക്കെ വറുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾക്ക് മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് ഒന്ന് തണുത്തതിന് ശേഷം ഞാൻ മിക്സിൻ്റെ ജാറിലൊക്കെ അതൊക്കെ ഒന്ന് അരച്ച് റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അത് ശേഷം ഒരു മൺചട്ടിയൊക്കെ ഒന്ന് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ തീയലൊക്കെ വെക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ വെച്ചാൽ അതൊരു പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ്. എന്നിട്ട് ഇതാ ഉലുവ പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ ഈ തീയൽ വെക്കാനൊക്കെ ഞാൻ പഠിച്ചത് എൻ്റെ അമ്മായി അമ്മേൻ്റെ അടുത്തു നിന്നാണ്. അപ്പോൾ ഇക്കാൻ്റെ ഉമ്മ കറികളൊക്കെ വെക്കുന്നത് ഒരു പ്രത്യേക ടേസ്റ്റും രുചിയാണ്. ഞാനപ്പോൾ എത്ര തന്നെ വെച്ചാലും അത്രയ്ക്കുള്ള രുചിയൊന്നും കിട്ടില്ല കേട്ടോ. അപ്പോൾ അവരിൻ്റെയൊക്കെ ഒരു അളവ് അങ്ങനെയാണ്. തീയൽ, ഒഴിച്ചുകൂട്ടാൻ, കാളൻ, ഓലൻ അങ്ങനെയുള്ള എല്ലാ കറികളും അവർ അടിപൊളിയായിട്ട് ഇക്കാടെ ഉമ്മയൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പകുതി മുക്കാൽ കറികളും പഠിച്ചെടുത്തതൊക്കെ എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇക്കാടെ വീട്ടിൽ പോയിട്ടാണ് കേട്ടോ. അങ്ങനെ ഞാനിതാ വെണ്ടയ്ക്കൊക്കെ നല്ലപോലെ ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. അതിൽ കൂടെ കുറച്ച് ചെറിയുള്ളിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 3 പച്ചമുളക് മുറിക്കാതെ തന്നെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നല്ലപോലെ അങ്ങോട്ട് വാട്ടിയെടുക്കുകയാണ്. അപ്പോൾ ഒരു കുറച്ച് നീളത്തിലുള്ള വഴുതിരിങ്ങ ഉണ്ടല്ലോ പച്ച കളറ്, അതും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതും കൂടെ ഇതിൽ കൂടെ ചേർത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വഴുതിരിങ്ങ ഈ മസാല ഈ തീയൽ വെക്കുന്ന കറിയിലിട്ടാൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നെ ഒരു 2-3 തക്കാളിയുണ്ട്, അതും കൂടെ ഞാൻ അതിൽ മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ തേങ്ങ വറുക്കുമ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ടില്ല കേട്ടോ. അപ്പോൾ മൊബൈലിന് ചെറിയൊരു കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ട്. ചില സമയത്ത് വീഡിയോ അങ്ങനെ മങ്ങിയ പോലെയൊക്കെ ഇരിക്കും. പിന്നെ അതിൻ്റെ പുക കയറിയത് കൊണ്ടാണെന്നാണ് തോന്നുന്നത്.
എന്നിട്ട് നമുക്ക് കുറച്ച് പുളിയൊക്കെ ഞാൻ നേരത്തെ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിരുന്നു. പിന്നെ ആ പുളി പിഴിഞ്ഞ വെള്ളമാണ് ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഓവർ പുളിയൊന്നും ആകരുത് കേട്ടോ, ഒരു മീഡിയം പുളിയൊക്കെ മതി. അപ്പോൾ തക്കാളി ചിലവരൊന്നും ഇടില്ല കേട്ടോ. അപ്പോൾ തക്കാളി ഇടണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ വേണ്ട കേട്ടോ. തീയൽ വെക്കുമ്പോൾ ചിലവർ തക്കാളിയൊന്നും ഇടാറില്ല. അപ്പോൾ ഞാൻ 2-3 തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൂടെ തന്നെ ഞാൻ അതിൻ്റെ ഒപ്പം തന്നെ ഈ അരപ്പും കൂടെ അതിൽ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ പുളിവെള്ളം ഒഴിച്ചിട്ട് തിളയ്ക്കാനൊന്നും നിന്നിട്ടില്ല, അതിൻ്റെ ഒപ്പം തന്നെ ഈ അരപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങേൻ്റെ ഒപ്പം മുളക്, മല്ലി, കുറച്ച് ചെറിയുള്ളി, ഇഞ്ചി, കറിവേപ്പില എല്ലാം കൂടെ നല്ലപോലെ വറുത്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ തീയലൊക്കെ വെക്കുമ്പോൾ തേങ്ങ കുറച്ച് നല്ലപോലെ ഒരു വറുത്തെടുക്കുക തന്നെ വേണം കേട്ടോ. കുറച്ച് നല്ലപോലെ മുരിഞ്ഞ പോലെ തേങ്ങ ആയി കിട്ടണം, അപ്പോഴേ തീയലിന് നല്ലൊരു ടേസ്റ്റൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ ചെറിയുള്ളിയൊക്കെ കുറച്ച് അധികമൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, അപ്പോഴും ഒന്നും കൂടെ ടേസ്റ്റ് കൂടും. എന്നിട്ട് നല്ലപോലെ ഒന്ന് മൂടി വെച്ച് തിളപ്പിച്ച് അങ്ങോട്ട് എടുക്കുക തന്നെ. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് വേണം കേട്ടോ തിളയ്ക്കാൻ. തിളച്ചിങ്ങനെ തൂവി പോകാനൊന്നും പാടില്ല, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുകയൊക്കെ വേണം. അപ്പോൾ ഓവറായിട്ട് കത്തിയാൽ ചിലപ്പോൾ കറി തിളച്ച് പോകും. അങ്ങനെ തിളച്ച് പോയാൽ പിന്നെ ആ കറിൻ്റെ രുചി തന്നെ ഒന്ന് മാറും കേട്ടോ. പിന്നെ ഒരു ചെറിയൊരു തുണ്ട് ശർക്കര. അപ്പോൾ ഇത് നിർബന്ധമൊന്നുമില്ല, എന്നാലും ഒരു പുളിയുള്ള കറിയൊക്കെ ആകുമ്പോൾ തീയലിനിങ്ങനെ ശർക്കരയൊക്കെ ഇട്ട് കൊടുത്താൽ ആ ഒരു പുളിപ്പൊക്കെ ഒരു ബാലൻസ് ചെയ്ത് നിൽക്കും, ഒരു പ്രത്യേക ഒരു രുചി തന്നെയാണ്. അപ്പോൾ ഒരു ചെറിയൊരു തുണ്ട് ശർക്കരയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായതിന് ശേഷം ഞാൻ പിന്നെ കറി ഇറക്കി വെക്കുകയാണ്. അപ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടി ഒരു തണ്ട് കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ ചെടിയിൽ മുളച്ച കറിവേപ്പിലയാണ്, അതുകൊണ്ട് തന്നെ ഞാൻ ആ തണ്ടോടെയൊക്കെ അതങ്ങോട്ട് ഇട്ട് കൊടുത്തതാണ്. പിന്നെ ഞാൻ കടുക് വറുക്കുന്നൊന്നുമില്ല. അപ്പോൾ ചിലരാണെങ്കിൽ വീണ്ടും കടുക് വറുത്തൊഴിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അടുത്തത് ഞാൻ അതിൽ കുറച്ചൊരു ഉപ്പേരി വെച്ചെടുക്കാനാണ്. അതായത് ചിലരെടുത്ത് ഇതിനെ മെഴുക്ക് പുരട്ടി എന്നൊക്കെ പറയില്ലേ, അപ്പോൾ ഞങ്ങളിവിടെ എന്തിനും ഉപ്പേരി എന്നാണ് കേട്ടോ പറയുക. അപ്പോൾ ഇതാ കുറച്ച് വഴുതിരിങ്ങ കേട്ടോ. അപ്പോൾ ഇതും നമുക്ക് കിറ്റ് പച്ചക്കറിയിൽ കിട്ടിയതാണ്. അപ്പോൾ വയലറ്റ് കളർ വഴുതിരിങ്ങയാണ്. അപ്പോൾ ഈ വഴുതിരിങ്ങ കറിയിലൊന്നും ഇട്ടവിടെ ആരും അധികം ഒന്നും കഴിക്കില്ല. അപ്പോൾ ഇതൊരു മെഴുക്ക് പുരട്ടിയാക്കി എടുത്താൽ നന്നായിരിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ 2 പച്ച വാഴയ്ക്ക ഉണ്ടായിരുന്നു കേട്ടോ, കായ ബജ്ജിക്കൊക്കെ ഉണ്ടാക്കണ കായല്ല ആ കായ. അപ്പോൾ അതും കൂടെ ഞാൻ അതിൻ്റെ കൂടെ മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ ഒരു ചെറിയൊരു ഉരുളക്കിഴങ്ങും കൂടെ ഉണ്ടായിരുന്നു, അപ്പോൾ അതും മുറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങും വാഴയ്ക്കയും വഴുതിരിങ്ങയും മൂന്നും കൂടിയിട്ട് കുറച്ച് ഉപ്പേരി വെച്ചെടുക്കുകയാണ്. അപ്പോൾ മെഴുക്ക് പുരട്ടിയെന്നും ചിലയിടത്തൊക്കെ ഇത് പറയില്ല. അപ്പോൾ ലേശം മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ആവിയിലൊന്നും വേകില്ല, കാരണം ഉരുളക്കിഴങ്ങും വാഴയ്ക്കൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ആവിയിൽ വേകില്ല. അപ്പോൾ അതിന് കുറച്ച് ഞാൻ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് അവിടെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് തന്നെ ഞാൻ എന്താ കുറച്ച് മീൻ നേരാക്കി എടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഇതും തലേ ദിവസം വാങ്ങിക്കൊണ്ട് വന്ന മീനാണ് കേട്ടോ. അപ്പോൾ അയിലക്കുട്ടിയാണ്, നല്ല ഫ്രഷായിട്ടുള്ള അയില മീനാണ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതും അതിൻ്റെ ഇടയിൽ കൂടെ ഈ പണിയും നടന്നിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ടാണ് പിന്നെ ഞാൻ പാലെടുക്കാനൊക്കെ പോയത് കേട്ടോ. അപ്പോൾ മീൻ പൊരിക്കലും പിന്നെ 2 കൈപ്പക്കയൊക്കെ ഉണ്ടായിരുന്നു, അതും നമുക്ക് കിറ്റിൽ കിട്ടിയത് തന്നെയാണ്. അപ്പോൾ മീൻ പൊരിക്കലും കൈപ്പക്ക പൊരിക്കലും അതൊക്കെ എൻ്റെ ഉമ്മാൻ്റെ ജോലിയായിരുന്നു കേട്ടോ. ചോറിന് അരിയിട്ട് കൊടുത്തിട്ട് പോയപ്പോൾ ഉമ്മ ചോറ് വാർക്കുകയൊക്കെ ചെയ്തു.
അപ്പോൾ ലൈക്ക് അടിക്കാൻ മറന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ. പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കൂട്ടാകണം കേട്ടോ. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് സഹകരിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.